യുവാവിനെ റെയിൽവേ ട്രാക്കിലിട്ട് മർദ്ദിക്കുകയും കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിൽ മൂന്നാം പ്രതിയും അറസ്റ്റിൽ. കൃഷ്ണപുരം അജന്ത ജംഗ്ഷന് സമീപം താമസിക്കുന്ന രാഹുലാണ് അറസ്റ്റിലായത്. കേസിൽ മൂന്നുപേർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. യുവാവിനെ റെയിൽവേ ട്രാക്കിലിട്ട് മർദ്ദിക്കുകയും വാൾ കാണിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിൽ മൂന്നാം പ്രതിയും അറസ്റ്റിൽ. കൃഷ്ണപുരം അജന്ത ജംഗ്ഷന് കിഴക്കുവശം രേഷ്മ ഭവനത്തിൽ രാഹുലാണ് അറസ്റ്റിലായത്. കാപ്പ കേസ് പ്രതിയുടെ താഴെ വീണ ഫോൺ പോലീസിൽ ഏൽപ്പിച്ചതിനാണ് കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് പ്രസാദ് ഭവനത്തിൽ അരുൺ പ്രസാദിനെ ഗുണ്ടാസംഘം ക്രൂരമായി മർദ്ദിച്ചത്. പാറക്കല്ലുകൊണ്ട് അരുൺ പ്രസാദിന്റെ കൈമുട്ടും കാൽമുട്ടും ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും മൊബൈൽ ഫോൺ റെക്കോർഡ് ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തതും രാഹുലാണ്. കൃഷ്ണപുരം ഞക്കനാൽ അനൂപ് ഭവനത്തിൽ അനൂപ് ശങ്കർ, സഹോദരൻ അഭിമന്യു, പത്തിയൂർ എരുവ പുല്ലാംപ്ലാവിൽ ചെമ്പകനിവാസിൽ അമൽ എന്നിവരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ 16-ന് ആക്കനാട് കോളനിയുടെ വടക്കുവശമുള്ള ഗ്രൗണ്ടിലും സമീപമുള്ള റെയിൽവേ ട്രാക്കിന് സമീപവും പ്രതികൾ അരുൺ പ്രസാദിനെ ആക്രമിക്കുകയായിരുന്നു. ഒന്നാം പ്രതി അനൂപും സഹോദരൻ അഭിമന്യുവും ഗുണ്ടയും കാപ്പ നിയമപ്രകാരവും ജയിൽവാസം അനുഭവിച്ചവരാണ്. News bureau, Kayamkulam.